അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? ലാ തഖൂമുസ്സാഅ, അന്ത്യദിനം വരികയില്ല. ഏതുവരെ? ഹത്താ യതഖാറബസ്സമാൻ, കാലം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നത് വരെ. ഏതുപോലെ? ഫതകൂനുസ്സന, ഒരു വർഷം കശ്ശഹിരി, ഒരു മാസത്തെ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വശ്ശഹറു, ഒരു മാസമാകട്ടെ കൽ ജുമുഅ, ഒരാഴ്ചയെ പോലെ നിങ്ങൾക്ക് തോന്നും. വതകൂനുൽ ജുമുഅ, ഒരാഴ്ചയാകട്ടെ കൽ യൗം, ഒരു ദിവസം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വയകൂനുൽ യൗം, ഒരു ദിവസമാകട്ടെ കസ്സാഅ, ഒരു മണിക്കൂർ പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. വതകൂനുസ്സാഅ, ഒരു മണിക്കൂറാകട്ടെ കല്ലറമത്തി ബിന്നാർ, തീ ഇങ്ങനെ കത്തി പടർന്നു പോകുന്നത് പോലെ ഒരു മണിക്കൂർ പെട്ടെന്ന് കഴിഞ്ഞു പോകും, തീ കത്തുന്ന പോലെയാണ് പോകുന്നത്. എത്ര വസ്തുതയാണ് നിങ്ങൾ നോക്കി. നിങ്ങൾ പണ്ടുള്ള 24 മണിക്കൂർ ഇപ്പോഴുള്ള 24 മണിക്കൂർ ഒരേപോലെയാണ്. പക്ഷേ നമുക്ക് എത്ര വേഗത്തിലാണത് കഴിഞ്ഞു പോകുന്നത്.